Hello guys, welcome back to my YouTube channel. അപ്പോൾ തമ്മിൽ കണ്ട പോലെ എൻ്റെ സ്കൂൾ കാലഘട്ടത്തിലെ make over plus hair style recreating ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു മേക്കപ്പ് ഇല്ലാതാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ അന്ന്, അതായത് ഞാൻ എന്ത് പറയണം, ഡേറ്റ് പറയണോ, കുറേ കാലം എനിക്ക് ഒരേ ഹെയർ സ്റ്റൈലും ഒരേ മേക്കപ്പും മീൻസ് അങ്ങനെ ആയിരുന്നു. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമുക്കധികം ഒന്നും അറിയത്തില്ലല്ലോ. ഒരു 2008 തൊട്ടാണ്, അതായത് ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായി ഐലൈനർ വാങ്ങിച്ച് കണ്ണൊക്കെ എഴുതാൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പം അന്ന് തൊട്ട് എനിക്ക് ഒരുക്കത്തിനോടുള്ള ഒരു ഇഷ്ടമുണ്ട്, മേക്കപ്പ് ചെയ്യണം, ഇടണം എന്നുള്ളൊരു ഇഷ്ടമുണ്ട് കേട്ടോ. അപ്പോൾ 2008 ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഡാസിലറിൻ്റെ ഐലൈനർ വാങ്ങിച്ചിട്ട് കണ്ണൊക്കെ എഴുതി സ്കൂളിൽ പോകുന്നത്. ഓക്കെ, അപ്പോൾ 2010 തൊട്ട് എനിക്ക് same hair style, same makeup, continuous അത് തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ ഒരു മാസ്റ്റർ പീസ് സാധനമായിരുന്നു. അപ്പോൾ നമുക്ക് മേക്കപ്പ് തുടങ്ങാം അല്ലേ. ഞാൻ രാവിലെ എണീറ്റാൽ എനിക്ക് ഈ കോലമൊന്നും അല്ല കേട്ടോ. ഈ കോലം മീൻസ് ഇങ്ങനല്ല, ഞാൻ മുടിക്ക് അന്നും ഈ പറയണ പോലെ തിക്നെസ് കുറവായിരുന്നു, പക്ഷെ കുറച്ച് ലെങ്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഞാൻ രാത്രി കിടക്കുമ്പോഴേ അത്യാവശ്യം മുടിയിൽ ഷാമ്പു ഒക്കെ ഇട്ടിട്ടാണ് കിടക്കുന്നത്. എന്നിട്ട് മുടി നല്ലപോലെ രണ്ട് സൈഡ് പിന്നിടും കേട്ടോ. രണ്ട് സൈഡ് പിന്നിട്ടിട്ട് രാവിലെ എണീക്കുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ മറ്റേ നമ്മുടെ ചോട്ട മുംബൈക്കകത്ത് ഒരു അമ്മച്ചി ഉണ്ടല്ലോ, ഇങ്ങനെ മുടി പിന്നിട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നത്, പറ്റുകയാണെങ്കിൽ ഞാൻ ഫോട്ടോ എടുത്ത് കൊടുക്കാം. അതുപോലാണ് ഞാൻ രാവിലെ എണീറ്റ് വരുന്നത് കേട്ടോ. കോമഡി ആയിരുന്നു. ഓക്കെ, അയ്യോ അപ്പം ഞാൻ കാണിച്ചില്ല. ഞാനിപ്പം കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കുറച്ച് എണ്ണ ഞാൻ എടുത്തായിരുന്നു. ദേ എണ്ണ ഞാൻ എടുത്തായിരുന്നു കേട്ടോ. അതെന്തിനാ എടുത്തതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ രാവിലെ എണീറ്റ് ബ്രഷൊക്കെ ചെയ്ത് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഈ ഒരുങ്ങാൻ നിൽക്കുന്ന സമയത്ത് മുഖത്തൊരു വലിച്ചിൽ വരുമ്പം, ഇപ്പോഴത്തെ മോയ്സ്ചറൈസിങ് ക്രീമാണ്. അപ്പം അന്ന് നമുക്കിത് വാങ്ങിക്കണം അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യണം എന്നുള്ളൊരു അറിവില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ, പാരച്യൂട്ടിൻ്റെ കോക്കനട്ട് ഓയിൽ ഉണ്ടല്ലോ ചെറിയ കുപ്പിയിലെ, അതായിരുന്നു വാങ്ങിച്ച് വെക്കുന്നത്. അതിങ്ങനെ എപ്പോഴും എനിക്ക് എൻ്റെ ജനലിൻ്റെ അവിടെ സ്റ്റോക്ക് ഉണ്ടായിരിക്കും കേട്ടോ. അത് വാങ്ങിച്ചിട്ട് അതിങ്ങനെ ഒന്ന് രണ്ട് തുള്ളി ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ മുഖത്തിങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഒരു ഫേസ് ഒന്ന് കുറച്ചധികം എടുത്തു പോയി കയ്യത്തേക്കാം. അപ്പം അതിങ്ങനെ ഞാൻ ഫേസിലിടും ആദ്യം തന്നെ. അപ്പം നമുക്കറിയത്തില്ലല്ലോ മോയ്സ്ചറൈസിങ് ക്രീമുണ്ട്, നമുക്ക് അങ്ങനെ മേടിച്ച് അത് ഇടണമെന്നുള്ളൊരു അറിവില്ലല്ലോ. എന്നിട്ട് അത് നല്ലപോലെ ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ എൻ്റെ ഫേസിലൊക്കെ. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അന്നല്ല കേട്ടോ, 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴല്ല, ഞാനൊരു 2010 തൊട്ട് ഒരു 5-6 വർഷം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തൊരു ക്രീമാണ് ഒലെ. അടിപൊളിയാണ്, എനിക്കിപ്പോഴും ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം ഞാൻ എന്തോ യൂസ് ചെയ്യുന്നില്ല, ഞാൻ വാങ്ങിക്കാറില്ല ഇപ്പോൾ. എണ്ണ തേച്ച് കഴിഞ്ഞാൽ പിന്നീട് ചെയ്യുന്ന ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ അതിട്ട് കൊടുക്കും. നമുക്കപ്പോൾ അതില്ലാത്തതുകൊണ്ട് നമുക്ക് ഇപ്പം എണ്ണ ഇടണ്ടായിരുന്നു. എന്നാലും ഞാൻ ആ ഒരു പഴയൊരു റീക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു ഇത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ സാറാക്കുട്ടിയുടെ സെബാമട്ടിൻ്റെ ക്രീമാണ് കേട്ടോ ഇത്. ചുമ്മാ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിട്ടിട്ട് കാര്യമൊന്നുമില്ല, കാരണം നമുക്കങ്ങനെ വെളുക്കുന്ന ഒരു ടൈപ്പല്ല, വെളുക്കുന്നല്ല, ഇതൊരു ക്രീമാണല്ലോ. അന്ന് ഭയങ്കര ലൈറ്റായിട്ടേ ഞാൻ ചെയ്ത് കൊടുക്കത്തുള്ളായിരുന്നു കേട്ടോ. ഉള്ളതൊന്ന് സെറ്റ് ചെയ്യാത്രേ ഉള്ളൂ. ഇപ്പം ഞാൻ കുറച്ചും കൂടെ ഷേപ്പിലൊക്കെ എടുക്കാറുണ്ട്. ഓക്കെ, ഐബ്രോ സെറ്റ് ആയിട്ടോ. അടി എഴുതി കൊടുക്കണം. അപ്പം അന്ന് ഞാൻ യൂസ് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിമാലയയുടെ കാജലുണ്ടായിരുന്നു കേട്ടോ, ഇപ്പോഴും ഉണ്ട്. അതായിരുന്നു ഞാൻ എഴുതി കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം അതില്ലാത്തതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇതിൻ്റെ പേരൊക്കെ പോയി, നമ്മുടെ ഇത് മെബിലിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ, മറന്നുപോയി. അപ്പോൾ അത് വെച്ചിട്ട് കണ്ണ് എഴുതി കൊടുക്കാം. ഈ കണ്ണ് എഴുതി കഴിഞ്ഞിട്ട് ഐലൈനർ എഴുതും കേട്ടോ. ഐലൈനറൊക്കെ മസ്റ്റാണ് കേട്ടോ സ്കൂളിൽ പോകുമ്പം. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ലാക്മേയുടെ ഐലൈനറാണ്. അന്ന് ഞാൻ യൂസ് ചെയ്തത് ഡാസിലറിൻ്റെ ഐലൈനറാണ് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ഡാസിലറായിരുന്നു my favourite eyeliner. ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ലാസ്റ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് തീർന്നിട്ട് ഞാൻ കളഞ്ഞു. എന്താ ചെയ്യുന്നതെന്നറിയാവോ, നമ്മുടെ ഈ ഐലൈനർ വെച്ചിട്ട് നമ്മൾ താഴെ എഴുതി കൊടുത്തില്ലേ, അതൊന്നും കൂടെ ഒന്ന് ബോൾഡാക്കും. വലിയൊരു പണിയായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഇത് താഴെ ഈ ഐലൈനർ വെച്ചിട്ട് എഴുതുന്നതുകൊണ്ട് ഇത് ഉണങ്ങണമല്ലോ. അന്ന് നമുക്ക് വാട്ടർ പ്രൂഫ് ഒന്നും അല്ലല്ലോ. അപ്പം ഇതിങ്ങനെ പടന്നുകൊണ്ടിരിക്കും താഴെയുള്ളത്. അപ്പം പോകുന്നിടം വരെ ഇങ്ങനെ തോർത്തിൻ്റെ അറ്റം വെച്ചിട്ട് ഇങ്ങനെ തുടച്ച് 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 അതിനെ ഒന്ന് സെറ്റാക്കി എടുക്കും പോകുന്നതിന് മുമ്പ്. നമുക്ക് ഈ കണ്ണും കൂടെ എഴുതിയിട്ട് വരാം. അപ്പോൾ ഇതാ രണ്ട് കണ്ണും എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലിപ് ബാം ഇട്ട് കൊടുക്കാം. ലിപ് ബാം ഇപ്പം എൻ്റെ കയ്യിലുള്ളത് സെബാമെഡിൻ്റെ ചെറിയുടെ ഫ്ലേവറാണ്. അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഹിമാലയയുടെ. അപ്പം അതിന് ഫ്ലേവർ ഒന്നുമില്ല കേട്ടോ, വൈറ്റ് കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്കിതിട്ടു. അന്ന് ആ സമയത്ത് പൗഡർ ഇടുമായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ പൗഡർ ഇടാറേ ഇല്ല. ഇത് സാറക്കൊട്ടയുടെ പൗഡറാണ്, സെബാമെഡാണ്. കുറച്ച് മതി. ഞാനിപ്പോൾ ഒരുപാട് നാളായിട്ട് പൗഡർ യൂസ് ചെയ്യാറില്ല കേട്ടോ. എനിക്കെന്തോ ഇഷ്ടമില്ല ഇപ്പോൾ പൗഡർ ഇടാൻ. പിന്നെ ഇവൾക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ബാലൻസ് ഒക്കെ വരുവാണെങ്കിൽ ചുമ്മാ മോന്തയ്ക്ക് ഇട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ.
പൊട്ട് വേണമായിരുന്നു. കറുത്ത കുഞ്ഞു പൊട്ടാട്ടോ ഞാൻ എപ്പോഴും തൊടാറ്. അപ്പം അതില്ലാത്തതുകൊണ്ട് നമുക്ക് നമ്മുടെ ഐലൈനർ വെച്ചിട്ട് തൊട്ടുകൊടുക്കാം. ഇത്രയും ചെറിയ പൊട്ടാട്ടോ ഞാൻ തൊടുന്നത്. ആ ബ്ലാക്ക് പൊട്ടിൽ ഏറ്റവും ചെറിയ പൊട്ടായിരിക്കും ഞാൻ എടുക്കുന്നത് കേട്ടോ. മേക്കപ്പ് കഴിഞ്ഞ കേട്ടോ. ഇത്രയാണ് എൻ്റെ ഒരു ഫേസ് മേക്കപ്പ് എന്ന് പറയുന്നത്, ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഇനിയും ചെയ്യാനില്ല. നമുക്ക് നമ്മുടെ ഹെയർ സ്റ്റൈൽ നോക്കാം. ഹെയർ സ്റ്റൈൽ പറയുകയാണെങ്കിൽ ഭയങ്കര കോമഡി കേട്ടോ. കാരണം എനിക്ക് ഹെയർ കുറവാണ്, അതായത് തിക്നെസ് കുറവാണ്. കുറച്ചുണ്ട്, ഇപ്പോൾ ഉള്ളതിനേക്കാളും കുറച്ചും കൂടെ നീളം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ കുറേ കട്ട് ചെയ്ത് കളഞ്ഞ്. പിന്നെ ഇതിലും തിക്നെസ്സും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്നേരം തിക്നെസ് കുറവായിരുന്നു, പക്ഷെ ഇതിലും ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ മുടി ഇങ്ങനെ ഇട്ടിട്ട് പോവായിരിക്കുന്നു. അല്ല കേട്ടോ, കാണിച്ചു തരാം. ഞാൻ ഇതുപോലൊരു ക്ലിപ്പാണ് കേട്ടോ എടുക്കുന്നത്. ഇതുപോലൊരു ക്ലിപ്പ് ഞാൻ എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ക്ലിപ്പാകുമ്പോൾ മുടി വിടർന്ന് നിൽക്കും, അപ്പോൾ ഇച്ചിരി തിക്നെസ് തോന്നും. അതുകൊണ്ടാണ് നമ്മൾ ബുഷ് ഇട്ട് കഴിയുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ ഹെയർ ബാൻഡ്സ് ചെയ്യുമ്പോഴത്തേക്കിന് മുടി അങ്ങ് ഒതുങ്ങിപ്പോവും. അപ്പോൾ എനിക്ക് തീരെ തിക്നെസ് കുറവാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ്. ഇനി ഫ്രണ്ട് സൈഡ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സെറ്റായി മക്കളെ, എൻ്റെ ഹെയർ സ്റ്റൈൽ സെറ്റായി. എന്നിട്ട് ഇത് ഞാൻ ഇത് ഊരിയിട്ട് ഒരു ക്ലിപ്പ് കൂടെ കുത്തി ഇവിടെ സെറ്റ് ചെയ്യും. എനിക്കൊന്ന് ഓൾമോസ്റ്റ് ഒരുപാട് ആൾക്കാർ ഈ ഒരു ഹെയർ സ്റ്റൈൽ, ഞാൻ പിന്നെ എനിക്കിത് മാത്രമേ ഉള്ളായിരുന്നു എന്നുള്ളതാണ് വേറൊരു സത്യം കേട്ടോ. ഞാൻ വേറെ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്താലും എനിക്ക് പിന്നെ ആ ഒരു ടൈമിൽ കോൺഫിഡൻസ് കിട്ടത്തില്ല. ഞാനൊരു അഴിച്ചിടും, തിരിച്ചിടും, മറിച്ചിടും. പക്ഷെ ഞാൻ ലാസ്റ്റ് വീണ്ടും ചെയ്ത് ചെയ്ത് ഞാൻ ഇത് തന്നെ ഫിക്സ് ചെയ്യുന്നുള്ളതാണ് വേറൊരു സത്യം. അപ്പോൾ ഇതാ നമ്മുടെ നല്ല മുടി പോയി ഗൈസ്, മുടി ഇല്ലാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്.
ഇതാണ് നമ്മുടെ സൈഡിൽ നിന്നുള്ള ഒരു സംഭവം. അപ്പം ഞാൻ ഇവിടെ കുറച്ച് മുടിയൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നത്, അതിങ്ങനെ എടുത്ത് ചെവിയുടെ പുറകിലോട്ട് കയറ്റി അങ്ങ് വെക്കും. ഇവിടെ ഒന്നും ചെയ്തില്ല, ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. ഇവിടെ ആയിരിക്കും കലാവിരുന്നൊക്കെ. നമുക്ക് അങ്ങോട്ട് വെട്ടത്തോട്ട് ഞാൻ കാണിക്കാം. ഇതാ കണ്ടില്ലേ, എൻ്റെ മേക്കപ്പും കംപ്ലീറ്റ് ആയി, ഹെയർ സ്റ്റൈലും കംപ്ലീറ്റ് ആയി. ഇതായിരുന്നു കേട്ടോ എൻ്റെ വർഷങ്ങളായിട്ടുള്ള എൻ്റെ ഒരു ബേസ് മേക്കപ്പ് എന്ന് പറയുന്നത്. ഇതിനെ മാറ്റിയിട്ടേ ഇല്ല. ഇത് മാറ്റുമ്പോൾ എനിക്ക് കോൺഫിഡൻസ് കിട്ടത്തില്ല, എനിക്ക് എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് തന്നെയായിരുന്നു എക്സാക്ട് ഇത് തന്നെ. കണ്ടില്ലേ, ഞാൻ ഐബ്രോസ് ഒക്കെ ആണെങ്കിലും വളരെ ലൈറ്റായിട്ടേ അന്ന് ഫീൽ ചെയ്യത്തുള്ളായിരുന്നു. പൊട്ട്, കണ്ണ്, കൺമഷി ഇതൊക്കെ എനിക്ക് കറക്റ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ യൂണിഫോം കൂടെ കിട്ടുമായിരുന്നെങ്കിൽ വാവ്. യൂണിഫോം ഏകദേശം ഇതുപോലെ അങ്ങനെയല്ല, എന്താ പറയുക, ഒരു ബ്ലാക്ക്, ടെൻത്തിൻ്റെ കാര്യം പറയുന്നത് കേട്ടോ, ബ്ലാക്ക് ഹാഫ് സ്ലീവ് കോട്ടും റെഡ് കളറിലെ red white black mix check വന്നിട്ടുള്ള ഒരു ചുരിദാറിൻ്റെ ടോപ്പും പാൻസും ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക് യൂണിഫോം. പിന്നെ +1 +2 അതൊരു ആഷ് കളറായിരുന്നു തോന്നുന്നു, ആഷ് കളർ. എന്നാലും എൻ്റെ ഹെയർ സ്റ്റൈലും മേക്കപ്പ് ഇത് തന്നെയായിരുന്നു ഗൈസ്. എനിക്ക് വയ്യ, സത്യമായിട്ട് എനിക്ക് ഇത്രയും നല്ല രീതിയിൽ കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല രസമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ് എൻ്റെ ഈ എന്താ പറയുക, എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ എൻ്റെ ഒരു മേക്കപ്പും എൻ്റെ ഒരു ഹെയർ സ്റ്റൈലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കൊള്ളാം അല്ലേ? ഞാൻ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബൈ.